നമസ്കാരം. നമ്മുടെ ഏതാഗ്രഹവും സാധിച്ചു തരാൻ ശക്തി കൊണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന വല്ലാർപാടം വല്ലാർപാടത്തമ്മയുടെ വിശേഷങ്ങളും ചരിത്രങ്ങളും ഒക്കെയാണ് വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിനും തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. എറണാകുളത്ത് നിന്നും ഒരല്പം സഞ്ചരിച്ച് ഗോശ്രീ പാലം കടന്നാൽ വല്ലാർപാടത്തെത്താം. ഈ ദ്വീപിലെ പ്രധാന ആകർഷണ കേന്ദ്രം വല്ലാർപാടം പള്ളിയാണ്. കരുണ തുളുമ്പുന്ന ഇവിടുത്തെ മാതാവ് നാട്ടുകാർക്ക് വല്ലാർപാടത്തമ്മയാണ്. മീൻപിടുത്തം ഉപജീവനമാക്കിയ മനുഷ്യരുടെ ഒരിക്കലും പറ്റാത്ത പ്രതീക്ഷയാണ് ഉണ്ണി ഈശോയെയും കയ്യിലേന്തി നിൽക്കുന്ന ഈ മാതാവിൻ്റെ തിരുരൂപം. കായലും കടലും ചേർന്ന ഭൂപ്രകൃതിയിൽ വെള്ളത്തിലെ അപകടങ്ങൾ ജീവിതത്തോടൊപ്പം തന്നെ പാതിയിരിക്കുന്നതിനാൽ ഏതൊരു ജലയാത്രയിലും ഇവിടുത്തെ ആളുകൾ കൂട്ടിനായി വല്ലാർപാടത്തമ്മയെ വിളിക്കുന്നു. ഈ പതറാത്ത വിശ്വാസത്തിന് പിന്നിൽ ഒരു ഐതിഹ്യ കഥയുണ്ട്. വല്ലാർപാടം പള്ളിയുടെ അടുത്ത് സ്ഥിതി ചെയ്തിരുന്ന പുരാതനമായ പള്ളിയിൽ വീടെന്ന നായർ തറവാട്ടിലെ മീനാക്ഷി എന്ന സ്ത്രീയും അവരുടെ മകനും കൂടി മട്ടാഞ്ചേരിക്ക് വളവിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നുണ്ടായ ഒരു കൊടുങ്കാറ്റിൽ വഞ്ചി തകർന്നു. അമ്മയും മകനും ജീവൻ രക്ഷിക്കാനായി പാറക്കൂട്ടങ്ങളിൽ പിടിച്ചു മൂന്ന് ദിവസം കിടന്നു. തങ്ങളുടെ ജീവൻ രക്ഷയ്ക്കായി അവർ മാതാവിനെ വിളിച്ച് കരഞ്ഞെന്നും രക്ഷ നൽകിയാൽ ജീവിതം മാതാവിൻ്റെ സേവയ്ക്കായി മാറ്റിവെക്കാമെന്നും അപേക്ഷിച്ചപ്പോൾ ഒരത്ഭുതം സംഭവിച്ചു അത്രേ. അപകടം നടന്ന ആ മൂന്നാം നാളിൽ വല്ലാർപാടത്തെ പള്ളി വികാരിയുടെ സ്വപ്നത്തിൽ വന്ന മേരി മാതാവ് അപകട വാർത്ത കാട്ടിക്കൊടുത്തെന്നും അച്ഛൻ മുക്കുവരെ അയച്ച് സ്വപ്നത്തിൽ കണ്ട സ്ഥലത്തു നിന്നും മീനാക്ഷി അമ്മയെയും കുട്ടിയെയും രക്ഷിച്ചുവെന്നുമാണ് കഥ. മീനാക്ഷി അമ്മ തൻ്റെ സത്യം പാലിക്കാനായി ക്രിസ്തുമതം സ്വീകരിച്ച് പള്ളി പരിസരത്ത് തന്നെ ശിഷ്ടജീവിതം മകനോടൊപ്പം ജീവിച്ചെന്നും പറയപ്പെടുന്നു. മീനാക്ഷി അമ്മയുടെ കുടുംബ വീട് എന്ന് വിശ്വസിക്കപ്പെടുന്ന തറവാട് വല്ലാർപാടത്ത് പള്ളിക്ക് സമീപം ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ സംഭവത്തോടെയാണ് വല്ലാർപാടത്തെ മേരി മാതാവ് കടലിലെ രക്തം നിലവിൽ വന്നത്. ഇപ്പോഴും മീനാക്ഷി അമ്മയുടെ തറവാട്ടിൽ നിന്നാണ് വല്ലാർപാടം പള്ളിയിലെ പെരുന്നാളിനുള്ള ആരംഭ ചടങ്ങുകൾ തുടങ്ങുന്നത്. വല്ലാർപാടം പള്ളിയിൽ മാതാവിൻ്റെ കാരുണ്യം നേടിയ മീനാക്ഷി അമ്മയുടെയും മകന്റെയും ചിത്രമുണ്ട്. ആദ്യമുണ്ടായിരുന്ന വല്ലാർപാടം പള്ളി പോർട്ടുഗീസുകാരാണ് പണിതത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ചർച്ച് ഓഫ് ഹോളി സ്പിരിറ്റ് എന്ന പേരിലായിരുന്നു ആ പഴയ പള്ളി അറിയപ്പെട്ടിരുന്നത്. വെള്ളപ്പൊക്കത്തിൽ പോർച്ചുഗീസുകാർ പണിത പള്ളി തകർന്നപ്പോൾ ഉണ്ണീശോയുടെ മാതാവിൻ്റെ ചിത്രം കായലിൽ ഒഴുകിപ്പോയി. ഈ ചിത്രം പിന്നീട് കണ്ടെത്തി തിരിച്ചെടുത്തത് അന്നത്തെ കൊച്ചി രാജാവിൻ്റെ ദിവാനായിരുന്ന പാലിയത്ത് രാമൻ വലിയച്ഛനായിരുന്നു. ഒരു ബോട്ടിൽ സഞ്ചരിച്ചാണ് അദ്ദേഹം വെള്ളത്തിൽ നിന്ന് ചിത്രം എടുത്തത്. അദ്ദേഹം പുതിയ പള്ളി പണിയാനായി ഒന്നര ഏക്കർ സ്ഥലവും നൽകി. കൂടാതെ പള്ളിക്കായി രണ്ട് വിളക്കും ഒരു വർഷത്തേക്ക് അത് തെളിക്കുവാനുള്ള എണ്ണയും നൽകി. ദിവാൻ നൽകിയ സ്ഥലമാണ് ഇപ്പോഴത്തെ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പുതിയ പള്ളിക്ക് നൽകിയ പേര് അവർ ലോർഡ് ഓഫ് റാൻസം എന്നായിരുന്നു. പിന്നീട് അത് വല്ലാർപാടം പള്ളിയെന്നും വല്ലാർപാടത്തമ്മയെന്നും പ്രശസ്തമായി. രാമൻ വലിയച്ഛനോടുള്ള കടപ്പാടിൻ്റെയും ആദരവിൻ്റെയും സൂചനയായി പുതിയ പള്ളി പണിത ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് മുതൽ ദേവാലയത്തിനുള്ളിൽ രാമൻ വലിയച്ഛൻ നൽകിയ വിളക്കിൽ തിരിതെളിച്ചു പോരുന്നു.
പള്ളിപ്പെരുന്നാളിന്റെ സമയത്ത് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഈ വിളക്കും കെടുത്തും. പിന്നീട് പാലിയത്ത് നിന്നുള്ള ഒരംഗം വന്ന് പുതിയ വർഷത്തേക്കുള്ള വിളക്ക് തെളിയിക്കും. ഈ ചടങ്ങ് വർഷങ്ങൾക്കിപ്പുറം ഇപ്പോഴും നടന്നു പോന്നു. മത്സ്യത്തൊഴിലാളികൾ പുതിയ ബോട്ട് വാങ്ങിയാൽ പള്ളിയിലെത്തിച്ച് അനുഗ്രഹം വാങ്ങുക പതിവാണ്. കടലിൽ ഇറങ്ങും മുമ്പേ മാതാവിൻ്റെ മുമ്പിലെത്തി കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിച്ചു പോകുന്നതും ഇവിടെ പതിവാണ്. കടലോര പ്രദേശമായതിനാൽ കാറ്റും അപകടങ്ങളും ഇവിടെ പതിവാണ്. എല്ലാ ദുരിതങ്ങളിൽ നിന്നും തങ്ങളെ കാത്തുരക്ഷിക്കാൻ അമ്മ ഉണ്ടെന്ന വിശ്വാസത്തിലാണ് ഇവിടുത്തുകാരുടെ ഓരോ ജലയാത്രകളും. ബസലിക്ക പദവിയുള്ള ദേശീയ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടത്തേക്ക് തീർത്ഥാടകർ ധാരാളമായി എത്തുന്നു. സെപ്റ്റംബർ മാസത്തിൽ നടക്കുന്ന ഇവിടുത്തെ പെരുന്നാൾ പ്രശസ്തമാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വ്യാപാരം നിരവധി ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. ലോകരക്ഷയ്ക്കായി തൻ്റെ ഉണ്ണിയുടെ കുരിശിലേറ്റം കാണേണ്ടി വന്ന മേരി മാതാവ് ഒരു ദേശത്തിൻ്റെ രക്ഷാദൈവമാകുന്ന കാഴ്ചയാണ് വല്ലാർപാടത്തേത്.